കാട്ടാക്കട മണ്ഡലം nava kerala sadassu ഡിസംബർ 22-ന് 3 മണിക്ക് കാട്ടാക്കട Christian College ഗ്രൗണ്ടിൽ. 22-ന് രാവിലെ 9 മണിക്ക് തൂങ്ങാമ്പാറ കാളിദാസ് സെന്ററിൽ 4 നിയോജക മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആശയവിനിമയം നടത്തും. നവകേരള സദസ്സിന് വൻ ജനപങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കാട്ടാക്കട MLA IB Satheesh വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാട്ടാക്കട മണ്ഡലത്തിൽ nava kerala sadassu ഡിസംബർ 22-ന്. ഡിസംബർ 22 ഉച്ചയ്ക്ക് 3-ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കാട്ടാക്കട Christian College ഗ്രൗണ്ടിൽ നവകേരള സദസ്സിനെത്തും. രാവിലെ 9 മണിക്ക് തൂങ്ങാമ്പാറ കാളിദാസ് കൺവെൻഷൻ സെന്ററിൽ കാട്ടാക്കട, അരുവിക്കര, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുത്ത വ്യക്തികളുമായി മന്ത്രിസഭ ആശയവിനിമയം നടത്തും. നവകേരളത്തിനായുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായും. നവകേരള സദസ്സിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വീട്ടുമുറ്റം കൂട്ടായ്മകളും വിവിധങ്ങളായ സാംസ്കാരിക കായിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ 15 മുതൽ 18 വരെ Christian College ഗ്രൗണ്ടിൽ ഫാസ്റ്റ് ട്രാക്ക് എക്സിബിഷനും സെമിനാറുകളും സംഘടിപ്പിച്ചിരുന്നു. ഡിസംബർ 22-ന് ഉച്ചയ്ക്ക് 12 മുതൽ Christian College ഓഡിറ്റോറിയത്തിലെ 20 കൗണ്ടറുകളിൽ പൊതുജനങ്ങളിൽ നിന്നും നിവേദനങ്ങൾ സ്വീകരിക്കും. കൂടാതെ ഉച്ചയ്ക്ക് 1 മണി മുതൽ കോളേജ് ഗ്രൗണ്ടിൽ വിവിധ കലാപരിപാടികളും 101 പേരുടെ സ്വാഗതഗാനവും തുടർന്ന് നവകേരള സദസ്സും നടക്കും. ഇതിനോടനുബന്ധിച്ച് ഭാരത് ഭവൻ ഒരുക്കുന്ന വരയാട്ടവും കവി മുരുകൻ കാട്ടാക്കടയുടെ കവിതകളുടെ ഷോ കനൽപ്പൊട്ടും ഊരാളി മെഗാ ബാൻഡ് ഷോയും നടക്കും. തൂങ്ങാമ്പാറ കാളിദാസ് കൺവെൻഷനിൽ 22-ാം തീയതി രാവിലെ നടക്കുന്ന മന്ത്രിസഭാ ആശയവിനിമയത്തിൽ 25 പേർക്കാണ് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള അവസരമുള്ളത്. പ്രഭാത ഭക്ഷണത്തോടൊപ്പമായിരിക്കും മന്ത്രിസഭ ആശയവിനിമയം നടത്തുക. വീട്ടുമുറ്റം കൂട്ടായ്മകളിൽ നിന്ന് 6000-ത്തോളം പരാതികൾ ലഭിച്ചതായി മലയൻകീഴ് മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാട്ടാക്കട MLA IB Satheesh പറഞ്ഞു.
തീയതിയാണ്. രാവിലെ 11 മണിക്ക് 20 കൗണ്ടറുകളിലായി നിവേദനങ്ങൾ സ്വീകരിക്കും. നിവേദനങ്ങൾ സ്വീകരിക്കുന്ന കൗണ്ടർ കാട്ടാക്കട Christian College ഓഡിറ്റോറിയമായിരിക്കും. ആ 11 കൗണ്ടറുകളിലും എല്ലാ വകുപ്പുകളുടെയും ജില്ലാതല ഉദ്യോഗസ്ഥന്മാർ പരാതികൾ സ്വീകരിക്കുന്ന പരാതികൾക്ക് കൈപ്പറ്റ് രസീത് നൽകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ആ പരാതികൾക്ക് 45 ദിവസത്തിനകം പരാതികളിൽ നിവേദനങ്ങളിന്മേൽ എടുത്ത നടപടികളെന്താണ് എന്ന് അറിയിക്കും.
നവകേരള സദസ്സിൽ പൊതുജനങ്ങൾക്ക് പരാതികൾ രേഖാമൂലം നൽകുവാനുള്ള അവസരമൊരുക്കും. പരാതികൾക്ക് രസീത് നൽകുകയും 45 ദിവസത്തിനകം പരാതിയിൽ മേൽ നടപടികൾ സ്വീകരിച്ചതായും പരാതിക്കാരന് അറിയിപ്പ് നൽകുമെന്നും MLA പറഞ്ഞു. മണ്ഡലത്തിൽ 485 വീട്ടുമുറ്റ കൂട്ടായ്മകളാണ് സംഘടിപ്പിച്ചത്. 22 നടക്കുന്ന നവകേരള സദസ്സിൽ ക്രിസ്ത്യൻ കോളേജിൽ 10,000-ത്തിലധികം പേർ പങ്കെടുക്കുമെന്നും MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വിളപ്പിൽ രാധാകൃഷ്ണൻ, nava kerala sadassu kattakada മണ്ഡലം കൺവീനറും ഡെപ്യൂട്ടി കളക്ടറുമായ U Sheeja Begum, BDO Ajay Ghosh തുടങ്ങിയവർ പങ്കെടുത്തു.